Hey guys, welcome back to my YouTube channel. So കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നൈക്കയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന പ്രോഡക്റ്റുകൾ അൺബോക്സ് ചെയ്തു. സോ ആ പ്രോഡക്ട്സുകൾ ഞാൻ ഇതുവരേക്കും തൊട്ട് നോക്കിയിട്ടില്ല. സോ ഞാൻ കരുതി നമുക്ക് ഒരുമിച്ച് അത് എൻ്റെ സ്കിന്നിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ആ ഷെയ്ഡെല്ലാം എനിക്ക് കറക്റ്റ് ആണോ മാച്ച് ആണോ എന്നുള്ളതൊക്കെ. നൈക്കയിൽ നിന്ന് മേടിച്ചിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് വെച്ചിട്ട് ഒരു മേക്കപ്പ് ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. സോ ഒട്ടും ഡിലേ ഇല്ലാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's get into the video. നമുക്കൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. സോ ഇപ്പൊ ഈ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്തിട്ട് ഞാൻ പുറത്തോട്ടേക്കൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ചുമ്മാ ഒരു ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ഓക്കെ, എപ്പോഴും മേക്കപ്പിന് വേണ്ടിയിട്ടുള്ളത് ബേസ് ആണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ ഈ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ബേസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നല്ലൊരു ബേസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ സ്കിന്നിൽ ആ ഒരു മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് നല്ല ഫ്ലോലെസ് ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അങ്ങനെ ഞാൻ ദേ ഫേസിൽ നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പുറത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫേസിൽ എന്താ പറയുക സൺസ്ക്രീൻ ഒന്നും ഇടുന്നില്ല. അപ്പൊ ഇനി ഞാൻ ഓൾറെഡി ഇപ്പം മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി ഞാൻ പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. സോ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതല്ല, ഇത് ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിലുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച ബോക്സിൽ പ്രൈമർ ഇല്ലായിരുന്നു. ബൈ the by ഇത് മാർസിന്റെ പ്രൈമറാണ്. ഓക്കെ, സോ ഞാൻ പ്രൈമർ വെച്ചിട്ട് ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രൈമർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. കാരണം നമ്മുടെ സ്കിന്നിന്റെ ഒരു ടെക്സ്ചർ, അതായത് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ടെക്സ്ചർ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ് പ്രൈമർ. സോ നമ്മൾ നന്നായിട്ടൊന്ന് പ്രൈമർ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഓക്കെ, സോ ഇനി നമുക്ക് മേക്കപ്പിലോട്ട് കടക്കാം. ഓക്കെ, ഞാൻ കൂടുതലായിട്ടും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൈക്കയിൽ നിന്ന് മേടിച്ചിട്ടുള്ള പ്രോഡക്റ്റുകൾ വെച്ചിട്ടാണ് ഇന്നത്തെ മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നേരത്തെ വാങ്ങിച്ചതിൽ മോയ്സ്ചറൈസറും പ്രൈമറും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ടു എന്നതേ ഉള്ളൂ. Because നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ സ്കിൻ പ്രെപ്പ് ചെയ്യേണ്ടത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ. ഓക്കെ, അതിനുശേഷം എൻ്റെ മാർസിന്റെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുള്ള ആ ഒരു ഫൗണ്ടേഷൻ, ഇത് ഞാൻ ഇതുവരേക്ക് ട്രൈ ചെയ്ത് നോക്കിയില്ല, അൺബോക്സും ചെയ്തില്ല. സോ സോറി അൺബോക്സ് ചെയ്തു, ഇത് ഞാൻ യൂസ് ആക്കി നോക്കിയില്ല. അപ്പൊ നമുക്ക് നോക്കാം. എൻ്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ സെവൻ ആയിരുന്നു. സോ എനിക്ക് ഒരു ഐഡിയയുമില്ല സ്റ്റിൽ ഇതെനിക്ക് മാച്ച് ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. സോ എന്തായാലും നമുക്ക് നോക്കാം.
ഭയങ്കര ഒരു നൈസ് പാക്കിംഗ് ആണ്. യാ ഇതാണ് നമ്മുടെ മാർസിന്റെ ഫൗണ്ടേഷൻ വന്നിട്ട്. സോ നല്ലൊരു പാക്കേജിങ് അടിപൊളിയാണ്. സോ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ കയ്യിലാണ് ഒരു വൺ ടു ടു പമ്പ് വരെ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ, because ഇത് എൻ്റെ സ്കിൻ ടോണിന് ഇത് ഓക്കെ ആണോ ഇല്ലയോ എന്ന് എനിക്ക് ഒരു ഐഡിയയും ഇല്ല. സോ എന്തായാലും നമുക്ക് നോക്കാം. ഫുൾ കവറേജ് എന്നാണ് പറയുന്നത്. സോ ഫുൾ കവറേജ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ കളർ കറക്ടറോ അല്ലെങ്കിൽ കൺസീലറോ ഒന്നും അപ്ലൈ ചെയ്യാതെ ബെയർ സ്കിന്നിലാണ് എടുത്തിട്ട് എടുത്തിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് നോക്കണമല്ലോ ഇത് ഫുൾ കവറേജ് എന്ന് അവർ പറയുന്നത് റിയൽ ആയിട്ടുള്ളതാണോ എന്നുള്ളത്. ഓക്കെ, സോ യാ ഇനി നമുക്ക് സോ ഞാൻ എൻ്റെ ഫേസിന്റെ ഒരു സൈഡിൽ മാത്രമേ ആ ഒരു ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. യാ ഓക്കെ, എൻ്റെ സ്കിൻ ടോണിന് ഇത് നന്നായിട്ട് ചേരുന്നുണ്ട്. ആസ് you can see, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ സ്കിൻ ടോണിന് നല്ല രീതിക്ക് ഇത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ആൻഡ് ഇതൊരു ഫുൾ കവറേജ് ഫൗണ്ടേഷൻ ആണ് എന്ന് പറഞ്ഞത് സത്യമാണ് ഗൈസ്. നല്ല രീതിക്ക്, അതായത് ഈവൻ ഞാൻ കളർ കറക്ടറോ കൺസീലറോ ഒന്നും അപ്ലൈ ചെയ്യാതെ തന്നെ നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നുണ്ട്. ലൈക്ക് മറ്റൊരു പ്രോഡക്റ്റും യൂസ് ആക്കാതെ ഇപ്പുറത്തെ ഫേസ് കണ്ടോ, ഇപ്പുറത്തെ ഇതുപോലെ പിമ്പിൾ വന്ന സ്പോട്ട്സും ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഇപ്പുറത്തും ഉണ്ടായിരുന്നു. സോ ഞാനിത് ട്രൈ ചെയ്ത് ഇപ്പുറത്ത് ട്രൈ ചെയ്തപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് കവർ ആയിട്ടുണ്ട്. സോ ഫുൾ കവറേജ് ഫൗണ്ടേഷൻ ആണ് എന്ന് പറയുന്നതിൽ ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. സോ വിത്തൗട്ട് എനി ഡൗട്ട് ഞാൻ ദേ ഇപ്പുറത്തെ ഭാഗത്തും കൂടെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. Yeah, just like this. Okay, ഞാൻ എൻ്റെ ഫേസിൽ ഇപ്പുറത്തും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഓ ഓക്കെ, അപ്പം ഇത് വാങ്ങിച്ചത് എന്തുകൊണ്ടും വേർത്ത് ആണ്. Because നിങ്ങൾക്ക് കൺസീലർ ഇടേണ്ട ആവശ്യമില്ല, പിന്നെ വേണമെങ്കിൽ ഇട്ടാൽ മതി. ആൻഡ് ഞാൻ എൻ്റെ ഫോർഹെഡിലും കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്തുകൊണ്ടും ഈ ഒരു മാർസിന്റെ ഈ ഒരു ഹൈ കവറേജ് സീറോ സെവൻ ആണ് എൻ്റെ ഷെയ്ഡ്. മാത്രമല്ല ഇത് S P F fifty P A plus plus ഉണ്ടെന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടും ചിലപ്പോൾ യു വി പ്രൊട്ടക്ഷൻ ഒക്കെ നമുക്ക് തരുമായിരിക്കും. ഞാനിത് ഫസ്റ്റ് ടൈം യൂസ് ആണ്. സോ ഫസ്റ്റ് ടൈമിൽ തന്നെ ഇതെന്തായാലും ഇവർ ക്ലെയിം ചെയ്യുന്നത് പോലെ ഒരു ഫുൾ കവറേജ് തരുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ബെസ്റ്റ് ആണെന്ന് ഞാൻ പറയുന്നു ഗൈസ്, ഞാൻ എഗ്രി ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് എന്താ ഇതിലിനി ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റിൽ ഇനിയും നമുക്കൊന്ന് സെറ്റിംഗ് പൗഡർ ഉണ്ട്. സെറ്റിംഗ് പൗഡർ വെച്ച് ഇതൊന്ന് സെറ്റ് സെറ്റ് ചെയ്ത് നോക്കാം. ആക്ച്വലി ഈ ഒരു സെറ്റിംഗ് പൗഡർ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സെറ്റിംഗ് പൗഡർ ഞാൻ ഓൾറെഡി മേടിച്ചിട്ടുള്ളതാണ്. ഇതെന്റെ റീപർച്ചേസ് ആണ്.
സോ ഇതൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. പാക്കിന്റെ സെറ്റിംഗ് പൗഡർ ആണ്. So it's too good, too good. Last time നൈക്കിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. സോ ഇത് ഞാൻ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ട് ഇതെന്റെ റീ പർച്ചേസ് ആണ്. നല്ല രീതിക്ക് നമ്മുടെ ഫേസിലുള്ള മേക്കപ്പ് അങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സ് എന്തായാലും ലാസ്റ്റ് ചെയ്യും ഇത് സെറ്റ് ഇത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. സോ ഇത് ഞാൻ ഓൾറെഡി യൂസ് ആക്കിയിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പെർഫെക്റ്റ് ആണ്. ഒരു അഫോർഡബിൾ റേഞ്ചിൽ നമ്മുടെ ഇത് ടു ഫോർട്ടി ഫൈവ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആ ഒരു പ്രൈസ് റേഞ്ചിലേ ഉള്ളൂ. അഫോർഡബിൾ ആയിട്ട് നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തുകൊണ്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് പാക്കിന്റെ ഈ ഒരു banana powder. Okay, so yeah അങ്ങനെ ഞാൻ എൻ്റെ മേക്കപ്പും സെറ്റ് ചെയ്തു. സോ ഞാനിനി ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റ് തന്നെ ഞാൻ വെച്ചിട്ട് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ജസ്റ്റ് ലൈക്ക് this eyebrows ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. യാ അങ്ങനെ നമ്മൾ ഫേസിൽ ഓൾറെഡി ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. അതൊന്ന് കോമ്പാക്ട് പൗഡർ, അതായത് പാക്കിന്റെ കോമ്പാക്ട് വെച്ചൊന്ന് സെറ്റ് ചെയ്തു. Then ഐബ്രോസും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നെക്സ്റ്റ് ഞാൻ അന്ന് മേടിച്ചിട്ടുള്ളതിൽ ഉണ്ടായിരുന്നത് യാ this is one. ഇത് മാർസിന്റെ തന്നെ I shadow palette ആണ്. അപ്പൊ ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുള്ളതിൽ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സോ അഗെയിൻ ഇതും എൻ്റെ ഫസ്റ്റ് ടൈം ട്രൈ ആണ്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. Because ഈ ഷെയ്ഡ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല എന്താ പറയാ നല്ല നല്ല I looks create ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഷെയ്ഡ്സ് ആണ്. ഈ അതിന്റെ കൂടെ ഇത് ബ്രഷ് ഒക്കെ അവൈലബിൾ ആണ്. സോ ഞാൻ വിചാരിക്കുന്നു ഈ ഒരു ഷെയ്ഡ് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു shade. Okay, oh my god, നല്ല രീതിക്ക് ഇത് പിഗ്മെന്റഡ് ആണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല പിഗ്മെന്റഡ് ആണ് ഈ ഒരു I shadow. യാ അങ്ങനെ ഞാനത് ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്ത് I I shadow ഇട്ട് കൊടുത്തു. ഓക്കെ, കണ്ണിനൊരു വെട്ടം വന്നതുപോലെ. എന്തൊക്കെ പറഞ്ഞാലും മേക്കപ്പ് ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. Because എനിക്ക് പേഴ്സണലി ചിലപ്പോൾ മേക്കപ്പ് ഇടാത്ത അല്ലെങ്കിൽ മേക്കപ്പ് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേര് കാണും. പക്ഷെ എനിക്ക് പേഴ്സണലി ഞാൻ പറയട്ടെ, ഫേസിൽ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രീതിക്ക് ഈവൻ മോർ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട്. സോ യാ ഇത് അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ഡാർക്കർ ഷെയ്ഡ് വെച്ചിട്ട് ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം. ഈ എൻഡിലായിട്ട് ഈ ഒരു ഡാർക്കർ ഷെയ്ഡ് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഈ ഒരു ക്രീസ് ഏരിയയിൽ ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ലൈക്ക് this ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു.
ഈ ഒരു ക്രീസ് ഏരിയയിൽ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിൽ നിന്ന് ഒരു ഗ്ലിറ്ററി ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് ഞാൻ ഇതിന്റെ സെന്ററിലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ്. ഓക്കെ, കൈ വെച്ച് നമുക്ക് വേണമെങ്കിൽ ബ്രഷ് വെച്ച് ബുദ്ധിമുട്ടുണ്ട്, കൈ വെച്ച് തന്നെ നമുക്കൊന്ന് എല്ലാ ബ്രഷിനെക്കാട്ടിലും ഏറ്റവും വലിയ ബ്രഷ് ആണല്ലോ നമ്മുടെ ഹാൻഡ്സ് എന്നുള്ളത്. കൈ ഉള്ളപ്പോ പിന്നെ നമുക്ക് ബ്രഷിന്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, സെന്ററിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Now it's looking good, cute together. Okay, ഇനി നമുക്ക് എൻ്റെ കയ്യിൽ നേരത്തെ ലാസ്റ്റ് ടൈം നമ്മൾ നൈക്കയിൽ നിന്ന് I മേക്കപ്പിൽ I shadow മാത്രമേ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഐലൈനറോ കാജലോ ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ എൻ്റെ കയ്യിലുള്ള കാജലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ കാജൽ യൂസ് ചെയ്യേണ്ട, ഞാൻ വിചാരിക്കുന്നു I pen വെച്ചിട്ട് നമുക്കൊന്ന് ഐലൈനർ വരച്ചു കൊടുക്കാം. I pen use ചെയ്തിട്ടാണ് ഐലൈനർ വരച്ചു കൊടുക്കുന്നത്. നമുക്കൊരു വിങ്സ് കൂടെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പുറത്തും കൂടെ വരച്ചു കൊടുക്കാം. അതൊക്കെ വരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. Now it's so easy for me. പാളി പോയേനെ പണി. ഓക്കെ, അങ്ങനെ ഞാൻ എന്റെ I pen use ചെയ്തിട്ട് ഐലൈനറും വരച്ചു കൊടുത്തു. ഇനി നമുക്ക് നെക്സ്റ്റ് ഞാൻ ലാസ്റ്റ് ടൈം നൈക്കയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ ഒരു ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ ബ്ലഷർ, ഈ ഒരു സീറോ ടു റാസ്ബെറി ജലാറ്റോ എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഭയങ്കര അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര അടിപൊളി പിഗ്മെന്റഡ് ആയിട്ട് എനിക്ക് തോന്നി. സോ നമുക്ക് ഇന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം. യാ, ബ്ലഷ് എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഗൈസ്. ബ്ലഷ് ഇട്ടാൽ എനിക്ക് എന്തോ നമ്മൾ തന്നെ അങ്ങ് എന്തോ ആള് മാറിയതുപോലെ എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ എനിക്ക് ബ്ലഷ് ഭയങ്കര വീക്ക്നെസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നല്ല ആപ്പിൾ പോലത്തെ ചീക്സ് ആയിരിക്കും നമുക്ക് ബ്ലഷ് ഇട്ടാൽ കിട്ടുന്നതാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ നിഗമനം. എനിക്ക് എന്തായാലും ബ്ലഷ് ഇഷ്ടമാണ്. അപ്പൊ ഇത് ഭയങ്കര സൂപ്പർ അഫോർഡബിൾ ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ എഴുപതോ എഴുപത്തഞ്ചോ രൂപ മാത്രമേ ഈ ഒരു ബ്ലഷറിനുള്ളൂ. പക്ഷെ ഇത് സൂപ്പർബ് ആണ്. ഭയങ്കര നല്ലൊരു പിഗ്മെന്റേഷൻ ആണ് തരുന്നത്. എൻ്റെ മൂക്കിൽ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്താ പറയാ, എനിക്ക് ഇഷ്ടമാണ്. ഓക്കെ, ടോട്ടലി എല്ലാം കൂടെ ഒന്ന് പുട്ട് ടുഗദർ ആയിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ബ്ലഷ് ഓവർ ആക്കണ്ട, കുറച്ച് മതി. നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എൻ്റെ favourite part of the last purchasing എന്ന് പറയാം. അതായത് ഞാൻ നൈക്കി, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈക്കിൽ നിന്നും മേടിച്ച പ്രോഡക്റ്റിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നത് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ആക്കി നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സോ ഇത് മാർസിന്റെ ഗ്ലോ ഫ്ലൈ എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ഹൈലൈറ്റർ ആണ്. അപ്പൊ അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് എൻ്റെ സ്കിൻ ടോണിന് വർക്ക് വർക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നി. സോ എന്തായാലും പ്രോഡക്റ്റ് കൂടുതൽ വേസ്റ്റ് ആക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കുറച്ച് ഞാനൊന്ന് എടുത്ത് കൈ കൊണ്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
Yeah, just like this ഞാൻ കൈ കൊണ്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് മൂക്കിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മൂക്കിലൊക്കെ ഇടുന്നത് എനിക്ക് ഇഷ്ടമാണ്. എല്ലാം ഒന്ന് നല്ല വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ട്, ഇത് വിങ്ഡ് ഗോൾഡോ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡാണ്. യെസ്, വിങ്ഡ് ഗോൾഡ് ആണ്. യെസ്, ഇത് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു നാച്ചുറൽ ഗ്ലോ നമുക്ക് തരും. അപ്പോ ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര സൂപ്പർബാണ്. ഓക്കെ, കണ്ടില്ലേ ഗൈസ്, ഭയങ്കര സൂപ്പർബായിട്ട് എന്റെ ഫേസ് തിളങ്ങുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ തിളങ്ങും. എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴാണോ നമ്മൾ വെയിലത്ത് പോകുന്നത്, വെയിലേറ്റിട്ട് ഇത് കുറച്ചുകൂടെ നല്ല രീതിക്ക് ഒരു ഗ്ലോ നമ്മുടെ ഫേസിന് തരും. യാ, അങ്ങനെ ഞാൻ എന്റെ ഹൈലൈറ്ററും ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ നെക്സ്റ്റ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ രണ്ട് പ്രോഡക്റ്റും യൂസ് ആക്കി നോക്കാൻ. കാരണം ഞാൻ അന്നും ലാസ്റ്റ് ടൈം ഞാൻ ലിപ്സ്റ്റിക് ഓൾറെഡി ഇട്ടിരുന്നത് കൊണ്ട് ഇതെനിക്ക് യൂസ് ആക്കി നോക്കാൻ പറ്റിയില്ല. സോ ഞാൻ ഇതുവരെ യൂസ് ആക്കിയിട്ടുമില്ല. സോ നമുക്ക് ഫസ്റ്റ് തന്നെ ഓൾറെഡി ഇട്ടിട്ടുള്ള ഈ ഒരു ലിപ് ബാം ഒന്ന് തുടച്ചിട്ട് നമുക്ക് ഈ ഒരു ലിപ് ലൈനർ, ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനർ ആണ്. സോ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. യാ, ഈ ലിപ് ലൈനർ വർക്കിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു ഷെയ്ഡ് അല്ലേ? എന്റെ ലിപ്സിന് നല്ല രീതിക്ക് ചേരുന്നുണ്ട്, നല്ലൊരു ഷെയ്ഡുമാണ്. So it's too good. അപ്പൊ ഈ ഒരു ലിപ് ലൈനറും സക്സസ് ആണ്. സോ നെക്സ്റ്റ് ഞാൻ യൂസ് ആക്കി നോക്കാൻ പോകുന്നത് ഇത് ഫേസസ് കാനഡയുടെ കംഫി മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ആൻഡ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഞാൻ മറന്നുപോയി. ഷെയ്ഡ് ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് റിവ്യൂ കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്. ഇതും എന്റെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ഒരുപാട് എന്റെ സ്കിൻ എന്റെ പോലത്തെ സ്കിൻ ടോണിനൊക്കെ നല്ല രീതിക്ക് ചേരുന്നൊരു ലിപ്സ്റ്റിക് ആണെന്നാണ് ഞാൻ ഒരുപാട് റിവ്യൂസിലൊക്കെ കണ്ടത്. സോ നമുക്ക് നോക്കി നോക്കാം. എനിക്ക് ലിപ്സ്റ്റിക് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചൊന്ന് ഇട്ടിട്ട് കൈ വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും ഇഷ്ടമുള്ള കാര്യം. ഓക്കെ, യാ ഓക്കെ, ഈ ഒരു ലിപ്സ്റ്റിക് ഭയങ്കര കൂളാണ് അല്ലേ ഗൈസ്? നോക്കിക്കേ, എന്റെ ഫേസിന് ഇത് എത്രത്തോളം ചേരുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കി ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ലിപ്സ്റ്റിക് വന്നിട്ട്. നോക്കി, സൂപ്പർബ് ആയിട്ടല്ലേ ഈ ഒരു ലിപ്സ്റ്റിക് എന്റെ സ്കിൻ ടോണിന് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക് എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ കമന്റ് ചെയ്യൂ and let me know in the comment section below. So ഈ ഒരു ലിപ്സ്റ്റിക് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഫേസസ് കാനഡയുടെ മാറ്റ് ലിപ്സ്റ്റിക്കും ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു ലിപ് ലൈനറും ഭയങ്കര ഒരുമിച്ച് ഭയങ്കര ബ്ലെൻഡ് ആയിട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നല്ലൊരു ഷെയ്ഡാണ്, എനിക്ക് ഫേസിൽ നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. സോ ഇനി എന്തോ ഒരു കുറവുണ്ട്, കുറവ് മറ്റൊന്നുമില്ല, ഒന്ന് മസ്കാര കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. Because ഞാൻ ലാസ്റ്റ് ടൈം മേടിച്ചതിൽ നൈക്കയിൽ നിന്ന് മേടിച്ച പ്രോഡക്റ്റുകളിൽ മസ്കാര ഇല്ലായിരുന്നു. Because I have already എനിക്ക് ഉള്ളത് കൊണ്ട് പിന്നെ ചുമ്മാ എന്തിനാണ് നമ്മൾ പൈസ കളയുന്നത്. സോ ഭയങ്കര സിമ്പിൾ ആണ്, യെറ്റ് സ്റ്റൈലിഷും ആയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഓഫീസിലേക്കോ കോളേജിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെങ്കിലും നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് റെഡി ആവുമ്പോഴോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണിത്. അത് മാത്രമല്ല ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരു മുന്നൂറ് നാനൂറ് ആ പ്രൈസ് റേഞ്ചിന്റെ താഴെ വരുന്ന രീതിക്കുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് ആണ് ഞാൻ യൂസ് ആക്കിയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും. സോ യാ, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് നമ്മൾ മസ്കാരയൊക്കെ ഇടുന്ന സമയത്ത് എല്ലാവരും ഫേസ് എക്സ്പ്രഷൻ മാറുന്നത്. എന്റെ മാറാറുണ്ട്. ഞാൻ മസ്കാരയൊക്കെ ഇടുന്ന സമയം ഇങ്ങനെയൊക്കെ ഫേസ് പിടിക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ജനറലി വരുന്നതായിരിക്കും, എനിക്കങ്ങനെ വരാറുണ്ട്. ഇങ്ങനെ ഞാൻ അറിയാതെ എന്റെ ഫേസ് ഇങ്ങനെയൊക്കെ പോകാറുണ്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി ഞാൻ മസ്കാര കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു. സോ ഒരു മസ്കാര കൂടെ അപ്ലൈ ചെയ്തപ്പോഴാണ്, മസ്കാരയും ഈ ഒരു ലിപ്സ്റ്റിക് കൂടെ വന്നപ്പോഴാണ് എന്റെ ഫേസിന്റെ ആ ഒരു ടോട്ടൽ ചേഞ്ച് എനിക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു മേക്കപ്പ് ലുക്ക് എനിക്ക് ഭയങ്കര രീതിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് വെച്ചിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലുക്കാണ്. നിങ്ങൾക്ക് എവറിഡേ ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് പുറത്തു പോകുമ്പോഴൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ മേക്കപ്പ് ലുക്കാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ്, അതായത് എല്ലാം മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് അകത്ത്, ഈവൻ ഇരുന്നൂറ് രൂപയും മാത്രമല്ല വെറും എഴുപത്തി അഞ്ച് രൂപ, വെറും ഒരു എഴുപത്തി അഞ്ച് രൂപ വരെയുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു മേക്കപ്പ് ലുക്കാണ്. കഴിഞ്ഞിട്ടില്ല, ലാസ്റ്റ് ആയിട്ട് ഒരു പ്രോഡക്റ്റും കൂടെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാനുണ്ട്. ട്രൈ ചെയ്യാനല്ല, ഇത് ഓൾറെഡി എന്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഫേസസ് കാനഡയുടെ ഈ ഒരു മേക്കപ്പ് ഫിക്സർ. സോ ഇത് കൂടെ യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു ഫേസ് മേക്കപ്പ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. സോ യാ യാ അങ്ങനെ ഞാൻ എന്റെ ഫേസിൽ ഈ ഒരു മേക്കപ്പ് കൂടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തു by using this ഫേസസ് കാനഡയുടെ ഈ ഒരു മേക്കപ്പ് ഫിക്സർ യൂസ് ചെയ്തിട്ട് ഫേസിലെ മേക്കപ്പ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു മേക്കപ്പ് എനിക്ക് സാധാരണ ട്വന്റി ഫോർ അവേഴ്സ്, ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ യൂഷ്വലി ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് രാവിലെ ഏഴെട്ട് മണിക്കൊക്കെ മേക്കപ്പ് ചെയ്യുന്ന ഒരാളാണ്. സോ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പ് എന്ന് പറയുമ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഭയങ്കര സിമ്പിൾ ആയിട്ട് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ചെയ്തിട്ട് തിരിച്ച് ഞാൻ റിട്ടേൺ ബാക്ക് വീട്ടിലേക്ക് വരുന്നത് ഒരു വീണ്ടും രാത്രി ഒരു ഏഴെട്ട് മണിക്കൊക്കെ ആയിരിക്കും. സോ അതുവരേക്കും എന്റെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാറുണ്ട്. സോ ഇതാണ് നമ്മുടെ സിമ്പിൾ ഒരു മേക്കപ്പ് ലുക്ക് എന്ന് പറയുന്നത്. സോ ഈ ഒരു അഫോർഡബിൾ പ്രോഡക്ട്സ് വെച്ചിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്ത ഈ ഒരു മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ നിങ്ങൾ കമന്റ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യൂ. So that's all about today's video. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.